ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിലുള്ള സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തന്നെയാണ്. ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം ആ, ശവമഞ്ചത്തിലാക്കി ഇന്നലെ രാത്രിയിൽ തന്നെ വളരെ ലളിതമായ മഞ്ചത്തിൽ ആക്കി ഇന്നലെ രാത്രിയിൽ തന്നെ കിടത്തിയിരുന്നു. അവിടെ പ്രാർത്ഥനകൾ നടക്കുന്നു. കൂടാതെ ആ, കർദിനാൾമാരുടെ മീറ്റിംഗ് ഒരു മണിക്കൂറായി തുടങ്ങിയിട്ട്, ഒൻപത് മണിക്ക് തുടങ്ങിയതാണ്, ഇപ്പോൾ പത്ത് പത്താവുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിവായിട്ടില്ല. പക്ഷേ ആ, പൊതുദർശനം നാളെ തന്നെ ഉണ്ടാകും. നാളെ മാത്രം മതിയോ, കൂടാ എത്ര ദിവസം വേണം, കൂടാതെ ആ, മൃതസംസ്കാര കർമ്മങ്ങൾ എന്ന് നടത്തണം എന്നീ കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഇപ്പോൾ ആലോചിക്കുക. മരിയ മജോറെ ബസിലിക്കയിൽ തന്നെ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ആ, മരണപത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന പോലെ വളരെ ലളിതമായിരിക്കും. കൂടാതെ ആ, മരിയ മജോറെ ബസിലിക്കയിൽ തന്നെ ആയിരിക്കും ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന ആ കാര്യങ്ങൾ ഉറപ്പായിട്ടുണ്ട്. എന്നാലും അതിനുള്ള തീയതി, പൊതുദർശനം എത്ര ദിവസം വേണം എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇപ്പോഴും നിരവധിയായ വിശ്വാസികൾ ആ, ഇവിടെ ആ, വരുന്നുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ രാ- രാത്രിയിൽ നടന്ന ജപമാല സമർപ്പണത്തിലൊക്കെ പതിനായിരക്കണക്കിന് വ്യക്തികളാണ് പങ്കെടുത്തത്. സുരക്ഷാ കാരണങ്ങളാൽ ആ, വത്തിക്കാനിലേക്കുള്ള ആ, ബസിലിക്കയിലുള്ള പ്രവേശനം കൂടുതൽ കർക്കശമാക്കിയിരിക്കുകയാണ്. നിയന്ത്രിക്കുന്നൊന്നുമില്ല, പക്ഷേ കൂടുതൽ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് ആൾക്കാരെ കടത്തിവിടുന്നത്. ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതുവരെ അറിയിക്കാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഏകം ന്യൂസിനു വേണ്ടി വത്തിക്കാനിൽ നിന്നും ജോസ്മോൻ കമ്മട്ടിൽ.